ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഫാത്തിഹനെ എന്തൊരു മരുന്നാന്നാ നിങ്ങൾ കരുതിയത്? ഈ ഫാത്തിഹ മര്യാദക്ക് ഇങ്ങനെ ഓതുകയാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന ലാഭം എത്ര വലുതാണെന്നറിയോ നിങ്ങൾ? വലിയ സംഭവമാണ് ഫാത്തിഹ. ആ ഫാത്തിഹയെ പറ്റി ബഹുമാനപ്പെട്ട ഇസ്മായിലുൽ ഹഖി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതുന്ന ഒരു ഭാഗം കാണാം. ഫാത്തിഹയെക്കുറിച്ച് എഴുതിയതാണ് ഇസ്മായിലുൽ ഹഖി റഹ്മത്തുള്ളാഹി അലൈഹി. തഫ്സീർ റൂഹുൽ ബയാന്റെ മുസന്നിഫ മഹാനവർകൾ ഫാത്തിഹയെക്കുറിച്ച്, അതുപോലെ തന്നെ ഹനഫി തങ്ങള് ഫതാവ സൂഫിയയിലും എഴുതുന്നത് കാണാം. ഹക്കീമു തുർമുദി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് മൻ ദാവമ അലാ ഖിറാഅത്തിൽ ഫാത്തിഹത്തി മഅൽ ബസ്മല ബൈന സുന്നത്തി സുബ്ഹി വ ഫർളി. ഇതിന്ന് ഏതെങ്കിലും ഒന്ന് കൊണ്ടുനടക്കാൻ പറ്റുമെങ്കിൽ കൊണ്ടുനടന്നോളി. അവസാനമായിട്ട് പറഞ്ഞു തരിക. സുബഹിന്റെ സുന്നത്ത് എപ്പോഴാ? മുമ്പോ ശേഷോ? സുബഹിന്റെ റവാത്തിബ് സുന്നത്ത് എപ്പോഴാണ്? മുമ്പിലോ പിമ്പിലോ? മുമ്പിൽ. അപ്പൊ സുബഹിയുടെ സുന്നത്ത് നിസ്കരിച്ച് ആ സുന്നത്തിന്റെ ഫർളിന്റെയും ഇടയിൽ ബൈന സുബഹി വ സുന്നത്തി, സുബഹിന്റെയും സുന്നത്തിന്റെയും ഇടയിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ബൈന സുന്നത്തി സുബഹി വ ഫർളി, സുബഹിന്റെ സുന്നത്ത് നിസ്കരിച്ച് അതിന്റെ ഫർള് നിസ്കരിക്കുന്നതിന്റെ ഇടയിൽ ഒരു ഗ്യാപ്പ്. അപ്പൊ നേരത്തെ എഴുന്നേറ്റിട്ട് സുന്നത്ത് നിസ്കരിച്ചു. എന്നിട്ട് അതിന്റെ ഇടയിൽ ഇഹ്ദാ വ അർബഈന മറ, നാൽപ്പത്തിയൊന്ന് തവണ ഹെദറായിട്ട് അല്പ സ്പീഡിൽ ഓതേണ്ടി വരും. നാൽപ്പത്തിയൊന്ന് തവണ ഇരുപത് മിനിറ്റൊക്കെ ഏതുണ്ടാകും, ഗ്യാപ്പ് ഉണ്ടാകും നിസ്കരിക്കാൻ. അപ്പൊ സുഖമായിട്ട് കിട്ടും. നാൽപ്പത്തിയൊന്ന് തവണ ഫാത്തിഹ ബിസ്മി കൂട്ടി ഓതണം. എല്ലാറ്റിലും ബിസ്മി കൂട്ടണം. ബിസ്മിയോടുകൂടെ ഫാത്തിഹ ഓതിയാൽ ലം യത്ലുബ് മൻസിലതൻ ഇല്ലാ വജദഹാ, ഈ ലോകത്ത് എന്ത് സ്ഥാനം അവൻ ചോദിച്ചാലും അവനത് കൊടുത്തിരിക്കും. ഓക്കെ, ജോലിയിൽ പ്രൊമോഷൻ വേണം. എന്നിട്ട് അത് വിശദീകരിക്കുക മഹാനവർകൾ. ഇൻകാന ഫഖീറൻ അഗ്നാഹുല്ലാ. എന്താ അവൻ ചോദിച്ചത്? അവൻ ഫക്കീറാണെങ്കിൽ അവൻ മുതലാ ചോദിച്ചിട്ടുണ്ടാകുക, എന്നാ അള്ളാഹു അവനെ മുതലാളിയാക്കും. വൈങ്കാന മദിയൂനൻ, അയാൾ കടബാധിതനാണെങ്കിൽ കടബാധിതനാണെങ്കിൽ കടം കൊണ്ട് വലഞ്ഞവനാണെങ്കിൽ ഖലാൻ ഹുദ്ദൈൻ, അള്ളാഹു അവന്റെ കടം വീട്ടിക്കൊടുക്കും. വൈങ്കാന മരീളൻ, എന്തോ വിഷമം പിടിച്ച രോഗം കൊണ്ട് പ്രയാസപ്പെട്ടവനാ, ഷഫാഹുല്ലാഹു സരിയ, അള്ളാഹു പെട്ടെന്ന് അയാളുടെ രോഗം സുഖപ്പെടുത്തും. വൈങ്കാന ലഈഫാ, അയാൾ വളരെ വളരെ ലൈഫാണ്, ദുർബലനാണ്, ആരോഗ്യമല്ല, മസിൽ പവർ ഇല്ല, നാ ഖവിയ, അയാൾക്ക് നല്ല ശക്തി കിട്ടും. വൈങ്കാന ഗരീബൻ, അയാൾ ആളുകളുടെ ഇടയിലൊക്കെ ഒരു രണ്ടാം നമ്പറാണ്, ആർക്കും അദ്ദേഹത്തിനൊരു മതിപ്പില്ല, ഒരു രണ്ടാം നമ്പറാണ്, ആരുടെ ഇടയിലും നിലയും വിലയും ഇല്ല. എന്നാ അസ്സ വശറുഫ ബൈനന്നാസ്, ജനങ്ങളുടെ ഇടയിൽ വലിയ ഇസ്സത്തും വലിയ ഷറഫും അദ്ദേഹത്തിനുണ്ടാകും. വയർസുഖുഹു വലദൻ സാലിഹാ, ലൗ കാന അഖീമാ, തീരെ കുട്ടികളില്ലാത്തവനാണെങ്കിൽ അവൻ അല്ലാഹു സാലിഹായ ഒരു കുട്ടിയെ കൊടുക്കോ. എന്താ വേണ്ടത്? സുബഹീന്റെ സുന്നത്തിന്റെ ഫർളിന്റെ ഇടയിൽ നാൽപ്പത് വട്ടം ഫാത്തിഹ ഓതിയിട്ട് അള്ളാഹിനോട് വിഷയം ഒന്നാണ്ട് പറ, അള്ളാഹുവിനോട് വിഷയം ഒന്ന് പറ, പടച്ചോൻ കേൾക്കും. സുബഹിക്ക് എഴുന്നേറ്റിട്ട് തഹജ്ജുദ്, സുബഹിന് മുമ്പ് എഴുന്നേറ്റിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നാൽപ്പത് വട്ടം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം അല്ലേ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് ചൊല്ലിയ ദിക്റല്ലേ? അപ്പൊ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ? ആ ദിക്ർ നാൽപ്പത് തവണ, നാൽപ്പത്തൊന്നില്ല കേട്ടോ അവിടെ, നാൽപ്പത് നാൽപ്പത് തവണ മനസ്സറിഞ്ഞാണ്ട് ചൊല്ലി. പടച്ചോനെ, ഞാൻ ചെയ്യാത്തൊരു ദുൽമുല്ല, ഇന്നീ കുന്തു മിനൽ ളാലിമീൻ എന്നൊക്കെ പറയുമ്പോൾ ജീവിതത്തിൽ ചെയ്ത ദുൽമൊക്കെ എന്നാണ്ട് ആലോചിച്ചാണ്ടി അപ്പം തന്നെ വെറുതെ കരഞ്ഞോളും. കാരണം അജ്ജാതി കാട്ടിക്കൂട്ടിൽ നമ്മൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ടാവും ദുൽമേ. അപ്പം അതൊക്കെ ഒന്നാണ് ആലോചിച്ചിട്ട് അതാണ് ചില്ല, റബ്ബേ ഞാൻ മഹാ ലാലിമാണ്, എന്നാലും നീയേ എനിക്ക് ഇലാഹായിട്ടുള്ളൂ, പുറത്തു തരണേ പടച്ചോനെ, എൻ്റെ വിഷയം പരിഹരിക്കണേ അല്ല, എൻ്റെ രോഗം സുഖപ്പെടണേ എന്ന് കരുതിയിട്ട് നിയ്യത്താക്കി നാൽപ്പത് വട്ടം ചൊല്ലിയാൽ, ഒരു രോഗി ചൊല്ലിയാൽ ഒന്നുകിൽ എന്നിട്ട് ദ്വാരന്നാൽ ഒന്നുകിൽ അയാളുടെ രോഗം സുഖപ്പെടും. ഹദീസിൽ കാണാം, ഒന്നുകിൽ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ, ഒന്നുകിൽ അയാളുടെ രോഗം സുഖപ്പെടും എന്നിട്ട് റാഹത്താകും, അതല്ലെങ്കിൽ ആ രോഗത്തിൽ അയാൾ മരിച്ച അയാൾക്ക് സ്വർഗം കിട്ടും. രണ്ടായാലും നേട്ടല്ലേ? രണ്ടായാലും നേട്ടാണല്ലോ. അന്ന് തന്നെയാണ് മരിക്കുക എന്നല്ല പറഞ്ഞു കേട്ടോ. കുറച്ചൊക്കെ കിടന്നിട്ട് കുറച്ചൊക്കെ സബറിന്റെ കൂലിയൊക്കെ കിട്ടിയിട്ടായിരിക്കും. ഏതായാലും രണ്ടാലൊരു റിസൾട്ട് ഉറപ്പാണ്. പതിനെട്ട് കൊല്ലായിട്ട് നടുവേദന കൊണ്ട് വിഷമിക്കുന്ന ഒരാൾ, ഞാൻ ചെറുവാടിയിൽ മലപ്പുറം ജില്ലയിൽ ആറായിരം ഏഴായിരം ആളുകളൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു മതപ്രഭാഷണ പരമ്പര ഉണ്ട്. പത്ത് ദിവസം എല്ലാ കൊല്ലവും ഉണ്ടാവും. കൊറോണയ്ക്ക് ശേഷം നടക്കാതെ പോയി, ഒരു കൊല്ലം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ആ സ്റ്റേഡിയം റോഡ് പൊങ്ങി വന്നപ്പോൾ അതൊരു കിണറ് പോലെ കുഴിഞ്ഞു പോയി. ഇപ്പോൾ സ്ഥലമില്ലാത്തതുകൊണ്ട് നടക്കാറില്ല. പക്ഷെ വല്ലാത്തൊരു മജ്‌ലിസായിരുന്നു. അന്നൊരു ആള് ഇത് കേട്ടപ്പോൾ അയാൾ ഇങ്ങനെ വിചാരിച്ചു, പടച്ചോനെ എൻ്റെ മുത്തുനബി ഇങ്ങനെ ഒരു പരിഹാരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനെട്ട് കൊല്ലായി ഡോക്ടർമാരെ കണ്ട് ചികിത്സ ഫലിക്കാതെ നടുവേദനയായിട്ട് നടക്കുക അയാൾ. ഇയാളങ്ങ് തീരുമാനിച്ചു. അന്ന് രാത്രി അയാൾ എഴുന്നേറ്റ്, വയത് കഴിഞ്ഞു പോയിട്ട് എഴുന്നേറ്റ് എണീച്ച് പടച്ചോനോട് പൊട്ടിക്കരഞ്ഞു ദ്വാരുന്നു. ഇത് നാൽപ്പത് വട്ടം ചൊല്ലിയാട്ട് അദ്ദേഹം പറയാണ്, പിന്നെ ഒന്ന് കിടന്നു, സുബയാൻ കൊടുത്തിട്ടില്ല, കിടന്നു. സുബഹിക്ക് എഴുന്നേറ്റ് വീണ്ടും നിസ്കരിച്ചു. അപ്പൊ വേദന അസ്തമിച്ചു പോയിരിക്കുന്നു.
സുഖപ്പെട്ടു. ഇപ്പോഴും ഉണ്ട്, ഞാനത് വെറുതെ പറയല്ല, ഈ ആള് ഇപ്പോഴും ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ഇയാളിത് മറ്റൊരാളോട് പങ്കുവെച്ചു. ഞാൻ ഇന്നലത്തെ വഴതിൽ ഇങ്ങനെ ഒരു സംഭവം കേട്ടു. അത് എൻ്റെ പവറല്ല കേട്ടോ, റസൂലുള്ള പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. റസൂലുള്ള പറഞ്ഞപ്പോൾ അതിലുള്ള വിശ്വാസമാണ് അയാളെ രക്ഷിച്ചത്. അപ്പൊ ഇയാളിത് വേറെ ആളോട് പങ്കുവെച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, ആ എനിക്കുണ്ട് എന്നാൽ അതുപോലെ വേറൊരു പ്രശ്നം, ഞാനൊന്ന് രാത്രി ഒന്ന് പരീക്ഷിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ എന്നെ വിളിച്ചിട്ട് ആ കാര്യം പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു സന്തോഷം ഉണ്ടായി ഉസ്താദ്, ഞാൻ വേറെ ആളോട് പറഞ്ഞപ്പോൾ മൂപ്പരും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മിക്കവാറും അത് നടക്കൂല, കാരണം അത് പരീക്ഷിക്കാൻ പോവാ, ഇയാൾ പരീക്ഷിച്ചു നോക്കാൻ പോവാണ്, അവിടെ ആ വിഷയം അത് മിക്കവാറും നടന്നോളണമെന്നില്ല, മറ്റേയാൾക്ക് ഉറപ്പാ ഇതിന് പരിഹാരം ഉണ്ടാവുന്നു. അപ്പൊ ഈമാനാണ് ഇതിന്റെ പ്രശ്നം. ഇപ്പൊ എന്തെല്ലാം വിഷയം പറഞ്ഞു? സുബഹിയുടെ സുന്നത്തിന്റെയും സുബഹിന്റെയും ഇടയിൽ നാൽപ്പത്തിയൊന്ന് തവണ ഫാത്തിഹ ബിസ്മി ചേർത്തോതി നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുമെന്ന് ഇസ്മായിലുൽ ഹഖി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചു. ബഹുമാനപ്പെട്ട ഹനഫി റഹ്മത്തുള്ളാഹി അലൈഹി പഠിച്ചു പഠിപ്പിച്ചു. നമുക്കൊന്ന് ട്രൈ ചെയ്തൂടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ? ഒന്ന് ശ്രമിച്ചു നോക്ക്. എന്തെല്ലാം പ്രയാസങ്ങളുണ്ട് ഓരോരുത്തർക്കും. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് കിട്ടിയില്ലെന്ന് വരും. എൻ്റെ എനിക്കറിയാം, കുട്ടികളില്ലാത്ത ഒരാൾക്ക് വേറൊരാൾട്ടോ, ഞാനല്ല, ഒരാത്മീയ ചികിത്സ തേടി ഒരാളുടെ അടുത്ത് ചെന്നപ്പോൾ ഇതാ കൊടുത്തത്. നാൽപ്പത് ദിവസം സുബഹിൻ്റെ സുന്നത്തിൻ്റെയും നിസ്കാരത്തിൻ്റെ ഇടയിൽ നാൽപ്പത്തൊന്ന് തവണ ഫാത്തിഹ ഓതി വെള്ളത്തിലൂതി നിങ്ങളും ഭാര്യയും കുടിക്കണം എന്ന് പറഞ്ഞു. നാൽപ്പത്തൊന്ന് ദിവസം നാൽപ്പത് ദിവസം ഒന്നുപോലും നഷ്ടപ്പെട്ടു പോകരുത്. അയാൾ കൃത്യമായിട്ട് അത് ചെയ്തു. മക്കളില്ലാതെ പതിനാറ് കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് കല്യാണം കഴിച്ചിട്ട്. അയാൾക്ക് നല്ലൊരു ആൺകുഞ്ഞിനെ അള്ളാഹു കൊടുത്തു. അനുഭവമാണ്. ഇവിടെ പറഞ്ഞില്ലേ, ഇർസുഖുല്ലാഹു വലദൻ ലൗ കാന അഖീമ. കുട്ടികളില്ലാത്തവനാണെങ്കിൽ നല്ല സ്വാലിഹായ കുട്ടികളെ കൊടുക്കുന്നു. അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകട്ടെ. അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകട്ടെ. ഇതേ നാൽപ്പത്തൊന്ന് തവണ ഇങ്ങനെ ചെയ്യാണ് ഒരു രോഗി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങളുള്ളവർ എങ്കിൽ അത് അള്ളാഹു തആല ശിഫയാക്കും എന്നല്ല, ഏതാപത്ത് മുസീബത്തുകളും ഇതുകൊണ്ട് തട്ടിക്കളയും. ഇതൊക്കെ പറയുന്നുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫാത്തിഹത്തുൽ കിതാബി വആയത്തുൽ കുർസിയി ലാ യഖറഉഹുമാ അബ്ദുൻ ഫീ ദാരിഹി. ഫാത്തിഹ സൂറത്തും ആയത്തുൽ കുർസിയും ഒരടിമ അയാളെ പൊരേന്ന് ഓതുകയാണെങ്കിൽ ഫതുസീബുഹു ദാലിക്കൽ യൗം ഐനു ഇൻസിൻ വലാ ജിൻ. പിന്നെ ഒരു ജിന്നിന്റെ ഇൻസിന്റെ മനുഷ്യന്റെയോ ഭൂതത്തിന്റെയോ കണ്ണയാൾക്ക് തട്ടൂല, കണ്ണേറ് തട്ടൂല. പൊരേന്ന് ഒരൊറ്റ തവണ ഫാത്തിഹയും ആയത്തുൽ കുർസിയും ഓതിയാൽ.
അപ്പൊ ആയത്തുൽ കുർസിയും ഫാത്തിഹ റസൂൽ പറഞ്ഞതാണ്, ആയത്തുൽ കുർസിയും ഫാത്തിഹയും ഒരൊറ്റ തവണ ഒരു ദിവസം ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് മനുഷ്യന്റെയും ജിന്നിന്റെയും ഐനേൽക്കൂല, കണ്ണേറേൽക്കൂല. അത് ചൊല്ലാനല്ലേ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ ഹദ്ദാദിന്റെ ഇടയിൽ പഠിപ്പിച്ച് ഫാത്തിഹ ഓതാൻ പഠിപ്പിച്ചിട്ടില്ലേ? ആയത്തുൽ കുർസിയും ഇല്ലേ? അപ്പൊ ഇതൊക്കെ പറയുമ്പോ ചോദിക്കും, അതിന് മറ്റൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, മറ്റു വേറെ സ്ഥലത്ത് പറഞ്ഞു. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ട് എല്ലാ ഗുണങ്ങളും കൂടി ഒത്തിണക്കിയിട്ട് ഒരു പതിനേഴ് ദിക്ർ സെലക്ട് ചെയ്തു. ഇത് നൂറുകണക്കിന് ദിക്റുകളുടെ മഹത്വങ്ങൾ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ ഒരു മനുഷ്യൻ എന്തായാലും ചൊല്ലൂല. അപ്പൊ ചൊല്ലാൻ പറ്റുന്ന പരുവത്തിലാക്കി തന്നത് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. അള്ളാഹു അതൊക്കെ കൊണ്ടു നടക്കാനുള്ള തൗഫീഖ് എനിക്കും നിങ്ങൾക്കും തരട്ടെ. അള്ളാഹുവെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ ഞങ്ങളെ നീ ഖായിബാക്കരുത് റഹ്മാനെ. അപ്പൊ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇബാദത്തും ദുആഉം ഉള്ളവരായിരിക്കണം. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.